ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Rusk വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗുലാബ് ജാം തയ്യാറാക്കിയെടുക്കാം. വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഈ റെസിപ്പിക്ക്. ഞാനൊരു മുപ്പത്തഞ്ച് Rusk എടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതും പൊട്ടാത്തതൊക്കെ ഉണ്ട് കേട്ടോ. മിൽക്ക് റസ്ക്കാണ് എടുത്തിട്ടുള്ളത്. Rusk ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് Rusk കുറേശ്ശെയായിട്ട് ഇട്ടുകൊടുത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു മൂന്നാല് ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. പൊടിച്ച പൊടി ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കുക. അങ്ങനെ എല്ലാം തന്നെ പൊടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് വേണം. കൗ മിൽക്കാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പാലിന് ചൂടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി പാല് കുറേശ്ശെയായിട്ട് നമുക്ക് റസ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒറ്റയടിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഒരു കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നനവ് വരുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് നോക്കാം. ചപ്പാത്തി മാവിൻ്റെ ഡോ പോലെ ഇരിക്കണം കേട്ടോ. അത്രയും ആവുന്നവരെയും കുറേശ്ശെ കുറേശ്ശെ മിൽക്ക് യൂസ് ചെയ്തിട്ട് കുഴച്ചുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ ഇത്രയും റസ്കിലേക്ക് ഒന്നേകാ കപ്പ് മിൽക്ക് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഡോ ഇതുപോലെ ആയിരിക്കണം. നല്ല രീതിക്ക് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ആദ്യം കുറച്ച് മാവ് കൈകൊണ്ടൊന്ന് എടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഗുലാബ് ജാമിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഇരുപത്തഞ്ച് ബോൾസ് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അധികം എണ്ണ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത്രയും എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഫുള്ളായിട്ട് എണ്ണയിൽ വറുത്തെടുക്കണ്ട. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഈ ബോൾസ് പൊട്ടിപ്പോവും കേട്ടോ, കറക്റ്റ് ഷേപ്പ് കിട്ടില്ല. പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. ബോൾസിനെ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചെടുത്ത് ഗോൾഡൻ കളറാവുന്ന വരെയൊന്ന് മറിച്ച് കിട്ടിയതിന് ശേഷം അത് നമുക്ക് കോരിയെടുക്കാം. റസ്ക് നമ്മൾ വെന്തിട്ടുള്ള റസ്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ടൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ വറുത്തെടുത്തു. ഇതേ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ദീപാവലിക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പനിയും ചുമയൊക്കെ പിടിച്ചായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ ഫുള്ളായിട്ട് വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു കാ സ്പൂണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ തിളപ്പിച്ചെടുക്കാം. അവിടെ സിറപ്പ് സെറ്റാകുമ്പോഴത്തേക്കും നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഗുലാബ് ജാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും സിറപ്പൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കട്ടെ. നമ്മളെ സിറപ്പ് ഇവിടെ തണുത്തു. തണുത്തതിന് ശേഷം ഞാൻ ഗുലാബ് ജാമിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് സിറപ്പ്. അപ്പോൾ സിറപ്പ് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. താല്പര്യമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കിടിലം ഗുലാബ് ജാമുൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.